നമസ്കാരം. Thiruvanthapuram നെയ്യാറ്റിൻകരയിൽ രണ്ടു ദിവസം മുമ്പ് ഒരു മിഥുൻ മോഹൻ പറഞ്ഞൊരു ആ, ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്ത് മരിച്ചു. ആത്മഹത്യ ചെയ്തത് കാരണം വേറൊന്നുമല്ല, പ്രണയ നൈരാശ്യം. പ്രണയ നൈരാശ്യമില്ല, ആ, പ്രണയ നൈരാശ്യം എന്ന് പറയാം, കാരണം വേറൊന്നുമല്ല, വേറെ ആ, അഞ്ചു വർഷമായിട്ട് സ്നേഹിക്കുന്ന പെൺകുട്ടി, അവരുടെ എൻഗേജ്മെന്റ് വരെ പ- വാക്കാൽ പറഞ്ഞുറപ്പിച്ചതാണ്. എല്ലാം ആ, കല്യാണം വരെ വാക്കാൽ പറഞ്ഞ് ഉറപ്പിച്ച് എൻഗേജ്മെന്റ് ഇടയ്ക്ക് നടന്നു എന്നാണ് ആ വീട്ടിന്റെ വീട്ടിലുള്ള ബന്ധുക്കൾ, അടുത്തുള്ള ബന്ധുക്കളെല്ലാം പറയുന്നത്. അവസാന നിമിഷം ആ പെൺകുട്ടി വിവാഹ ബന്ധത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ നിന്നും ഒഴിഞ്ഞു മാറി. അതിൽ മനംനൊന്താണ് ഈ പറഞ്ഞ യുവാവ്, പത്തിരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളൂ, ഈ യുവാവ് ആത്മഹത്യ ചെയ്തു. വീട്ടിനകത്ത് തന്നെ ആത്മഹത്യ ചെയ്തു. ലെറ്റർ ലെറ്റർ അടക്കം എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത്. അതിൽ ഈ പറഞ്ഞ പെൺകുട്ടിന്റെ അടുത്ത് പെൺകുട്ടിക്കെതിരെ നല്ല ആരോപണങ്ങൾ പറഞ്ഞിട്ടാണ്. കാരണം വേറൊന്നുമല്ല, ലക്ഷങ്ങൾ വിലയുള്ള ലാപ്ടോപ്പ്, മൊബൈല്, പിന്നെ ഡ്രസ്സുകൾ, ക്യാഷ് ആയിക്കോട്ടെ, ഗോൾഡ് ആയിക്കോട്ടെ, എല്ലാം എല്ലാം വാങ്ങിയെടുത്തിട്ട് അവസാന നിമിഷം ഈ പയ്യനെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കാൻ ഉദ്ദേശിച്ചു. പക്ഷെ അവൻ സിൻസിയർ ആയതുകൊണ്ട് അവൻ സിൻസിയർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഏഹ്, ഇനി ഇത് വിട്ട വേറെ ലൈഫേ ഇല്ലാന്ന് അതൊരു ചിന്ത വന്നതുകൊണ്ട് പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തു. അതിന് ന്യൂസ് എല്ലാം സ്പ്രെഡായതാണ്. ഈ പ്രണയ നൈരാശ്യം കൊണ്ട് ഈ ആ, ആണുങ്ങള് പെൺകുട്ടികളെ പെട്രോൾ ഒഴിക്കലും ആസിഡ് ഒഴിക്കലും വെട്ടല് കുത്തല് ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ ഈ പാലക്കാടിൽ തന്നെ ഒരു പെൺകുട്ടിനെ ഇതേപോലെ പ്രണയ നൈരാശ്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധം വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറി പുള്ളിക്കാരൻ്റെതായ രീതിയിൽ പൊക്കോണ്ട വീട്ടിന്റെ പരിസരത്താണ്. ആ, സൂര്യ അങ്ങനെ എന്താണ് പേര് ആ കുട്ടിന്റെ. ഉം, ആ കുട്ടിനെ കഴുത്ത് ഞെരിച്ച് കൊന്നു. വീട്ടിനകത്ത് കയറി, അച്ഛനും അമ്മയും ഇല്ലാത്ത സ- സമയത്ത് അതിന്റെ അകത്ത് കയറി, വീട്ടിനകത്ത് കയറി കഴുത്ത് ഞെരിച്ച് കൊന്നത് നമ്മൾ ഈ അടുത്തിടെ കണ്ടതുമാണ്. അതല്ലാതെ ഈ ഭർത്തൃ പീഡനം, കല്യാണം കഴിഞ്ഞവർക്ക് ഇതുവരെ ഭർത്തൃ പീഡനം, ആ, ഭാര്യ ബന്ധുക്കളുടെ അടുത്തു നിന്നുള്ള പീഡനം പറഞ്ഞിട്ട് അവിടെയും മരണങ്ങൾ വേറെ. ഇപ്പൊ ഈ പറഞ്ഞ പയ്യൻ ഈ ലക്ഷക്കണക്കിന് രൂപയ്ക്കുള്ള സാധനങ്ങൾ മൊത്തം ഈ പെൺകുട്ടികൾക്ക് പെൺകുട്ടിക്ക് മേടിച്ചു കൊടുത്തിട്ട് ഒരു മനസാക്ഷിയില്ലാതെ, പൈസ കണ്ടിട്ടല്ല പ്രണയിക്കേണ്ടത്, ഞാൻ അതല്ല പറയുന്നത്, ഇതെല്ലാം വാങ്ങി തട്ടിയെടുത്തിട്ട്, ഇപ്പൊ ഞാൻ അങ്ങനെ പറയാം, തട്ടിയെടുത്തിട്ട് അവനെ വേണ്ടാന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പെൺകുട്ടി എത്രത്തോളം ഇതുള്ള ആളാണെന്നുള്ള കാര്യം ആലോചിച്ചൂടെ. പിന്നെ വേ- വേറെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിന്റെ നിസ്സഹായാവസ്ഥനെ ഈ ആണുങ്ങൾ അല്ലെങ്കിൽ സമൂഹം പറയുന്നതാണ് ഈ തേപ്പ് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ തേക്കണം എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കയ്യിൽ മേടിച്ച് വെച്ച ശേഷമല്ല, അതിനു മുമ്പേ ഇതൊക്കെ റിയൽ അഞ്ചു വർഷം എന്ന് പറയുമ്പോൾ ഇവർക്ക് ആലോചിച്ചെടുക്കാനുള്ളൊരു സാവകാശവും അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു ഇതൊക്കെ നിലവിലുണ്ട്.
പിന്നെ ഇതൊക്കെ തോന്നണത് ഇപ്പോൾ എന്ത് പറഞ്ഞിട്ടാണല്ലേ, ഇപ്പോൾ ഒരു പ്രണയ നൈരാശ്യം അല്ലെങ്കിൽ തേക്കണം എന്നൊക്കെ തോന്നുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു റിലേഷൻ നമ്മളത് കല്യാണം കഴിഞ്ഞപ്പോൾ എന്ത് പറഞ്ഞിട്ടാ നമ്മളിപ്പോൾ ഒരു ഗ്യാരണ്ടി കൊടുക്കുക? പ്രേമിക്കുന്ന സമയത്ത് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ? കൂടെ അവസാനം മരിക്കുന്നവരെ കൂടെ ഉണ്ടാവുന്നുള്ളത്? അത് മരിക്കുന്നവരെ കൂടെ ഉണ്ട്, ആ സമയം വരെ ഉണ്ടെങ്കിലേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ ഇവരുണ്ട് എന്നുള്ളത്. അപ്പോഴേ ഗ്യാരണ്ടി. അപ്പോഴെന്താ ഗ്യാരണ്ടി ഇല്ലേ? കല്യാണം കഴിച്ചാൽ എന്താ ഗ്യാരണ്ടി? കല്യാണമാണോ ഗ്യാരണ്ടി? ഒരു വർഷം കൊണ്ട് ഡൈവേഴ്സ് ആവുന്നവരില്ലേ? ആറ് മാസം കൊണ്ട് ഡൈവേഴ്സ് ആവുന്നവരില്ലേ? രണ്ട് വർഷം കൊണ്ട്, പത്ത് വർഷം കൊണ്ട്, പതിനഞ്ച് വർഷം കൊണ്ട് ഡൈവേഴ്സ് ആവുന്നവരില്ലേ? അതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി എന്താ വെച്ചാൽ എന്താണ് ഇപ്പൊ നമ്മൾ ഈ ഗ്യാരണ്ടി പറയാനുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഈ കാണിച്ചത് ഒരു തെണ്ടിത്തരമാണ്. കാരണം വേറൊന്നുമല്ല, കിട്ടാനുള്ളതൊക്കെ മേടിച്ച് വെച്ചിട്ട് അവസാനം തേച്ചിട്ട് പോണ ആ ഒരു പരിപാടി, തേപ്പല്ല നിസ്സഹായാവസ്ഥ അല്ലേ, ആ പരിപാടി ഇപ്പൊ പോയത് ആ കുടുംബത്തിനും ആ കുടുംബത്തിന്റെ ഒരു പ്രതീക്ഷകളാണ് ഇല്ലാണ്ടായത് ഈ ഒരു കാരണം കൊണ്ട്. അതിന്റെ ന്യൂസ് വന്നിട്ടുണ്ട് ഇങ്ങനെയാണ്.
അഞ്ചു വർഷം പ്രാണനെ പോലെ പ്രണയിച്ച പെൺകുട്ടി ചതിച്ചതോടെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ യുവതിക്കെതിരെ ഗുരുതര ആരോപണവുമായി സുഹൃത്തുക്കളും വീട്ടുകാരും രംഗത്തെത്തുകയാണ്. Thiruvanthapuram നെയ്യാറ്റിൻകര വഴുതൂരിലാണ് സംഭവം. Dhanuvachapuram V T N S S college വിദ്യാർത്ഥി ഇരുപത്തിമൂന്നുകാരനെ മിഥുമോഹനാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രണയിച്ച പെൺകുട്ടി ചതിച്ചു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചതിന് പിന്നാലെ ജീവനൊടുക്കിയത്. ഇപ്പോൾ മിഥുമോഹന്റെ മരണത്തിൽ യുവതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ് സുഹൃത്തുക്കളും വീട്ടുകാരും. ബാഡ്മിന്റണിലും ആർച്ചറിയിലും ദേശീയ തലത്തിൽ കഴിവ് തെളിയിച്ച യുവാവിനെ വിവാഹ വാഗ്ദാനം നൽകി യുവതി പറ്റിച്ചെന്നും മൂന്ന് ലക്ഷം രൂപ കൈക്കലാക്കിയെന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പും മറ്റ് തെളിവുകളും ചേർത്ത് ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. പണത്തിന് പുറമെ മാല, ലാപ്ടോപ്പ്, ഐഫോൺ എന്നിവയടക്കം യുവതി വാങ്ങിയിരുന്നുവെന്നാണ് ഇവർ നൽകിയ പരാതിയിൽ പറയുന്നത്. പി ജി വിദ്യാർത്ഥിയായിരുന്ന മിതുവും പെൺകുട്ടിയും ഒരേ കോളേജിലായിരുന്നു പഠിച്ചത്. യുവാവുമായി അഞ്ചു വർഷം പ്രണയത്തിലായിരുന്ന ഈ പെൺകുട്ടിക്കെതിരെ വീട്ടുകാർ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പിലും യുവതിക്കെതിരെ ഗുരുതരമായിട്ടുള്ള പരാമർശം.
ഇത് നേരത്തെ പുരുഷന്മാർ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. എവിടെ കുറെ സംഘടനകൾ എന്നുള്ള കാര്യമൊന്നും അറിയുന്നില്ല. കുറെ കുറെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു നല്ലൊരു ബന്ധം വരെ അവസാനം വന്ന ഗ്രീഷ്മന്റെ കാര്യം വരെ, കഷായം ഗ്രീഷ്മന്റെ കാര്യം വരെ ഇതിന് ഉദാഹരണമല്ലേ. സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നമ്മൾ ചതിക്കുവോ അല്ലെങ്കിൽ ഇതിന് ഇത് കൂടെ ഉണ്ടാവോ എന്നുള്ള കാര്യം പോലും അറിയാതെ നമ്മൾ അതിനു വേണ്ടിയിട്ടൊക്കെ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന അവന്മാരിനെ പറഞ്ഞാൽ മതി, ലവന്മാരിനെ പറഞ്ഞാൽ മതി. എന്തിനാ അതിന്റെ ആവശ്യം എന്താണ്? അവരുടെ വീട്ടിലും ഇതേപോലെ തിന്നാനും കുടിക്കാനൊക്കെ കിട്ടുന്നതാണ്. നിങ്ങളുടെ സ്നേഹം മൂത്ത് ഇതാണ് എൻ്റെ ഇതെല്ലാം, ഇതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല എന്നുള്ളത് അതൊക്കെ വെറും മണ്ടത്തരങ്ങളാണ്, മണ്ടത്തരങ്ങൾ. ഇതിൽ ഒന്ന് പോയാ വേറൊന്ന് അത് വരും. ഇതിപ്പോ ഇതുപോലെ ലൈഫ് പോയി എന്നല്ല, ഇതൊക്കെ ഒരു ബിഗിനിങ് ആണ്. നമുക്കൊരാൾക്കാരിനൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ എത്ര പേര് എത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്യണം, എത്ര പേര് ആത്മഹത്യ ചെയ്യണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
ഇതാണ് ആ പ- പയ്യൻ ആ സമയത്ത് തോന്നിയ ചെറിയൊരു ആ, ചെറിയൊരു പാളിച്ച, ആ മൈൻഡിലുണ്ടായ ഒരു പാളിച്ച. അന്ന് ആ സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇത് ഓക്കെ ആവുമായിരിക്കാം. പക്ഷെ പറഞ്ഞല്ലോ, ഈ പ്രേമം അസ്ഥിക്ക് പിടിക്കുക എന്നൊക്കെ പറയുന്നത് അത് ഒരാൾക്ക് മാത്രം തോന്നിയത് കൊണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ആരിനെയും തന്നെ നമ്മൾ ഈ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ആരെയും തന്നെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഈ പണി എപ്പോ തരുന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പലതിലും. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഒരു ഏകദേശം അങ്ങനെയാണ്. എന്താണ് ഏതാണ് എങ്ങനെയാണെന്നുള്ള ഒന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് എന്റെ പൈസ പോയി, അയ്യോ ഇനിയിപ്പോ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്തിനാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ആത്മഹത്യ ചെയ്തതല്ല പുള്ളി. സ്നേഹം അതാണ്, പുള്ളിക്കാരി വേറെ രീതിയിൽ പോകും. പക്ഷെ അതിനൊക്കെ ഒരു സമയമുണ്ട്. അല്ലെങ്കിൽ അതൊക്കെ ഒരാളുടെ അടുത്ത് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു ലൈഫ് തുടങ്ങേണ്ട ഒരു സിറ്റുവേഷൻ പുള്ളിക്കാരൻ ചെയ്തത് ശരിക്കും ഒരു എന്താ പറയാ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. പോയതാ കുടുംബത്തിന് പോയി, ഈ പെൺകുട്ടിക്ക് എന്ത് പോകാനുള്ളത് ഇപ്പോ? ഇനിയിപ്പോ ഏറി വന്നു കഴിഞ്ഞാൽ അവൻ മേടിച്ചു കൊടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കും, ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതാണിപ്പോ ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പ് പുരുഷന്മാരും അങ്ങനെ ചെയ്തു, അവനെങ്ങനെയാണ് ഇവനെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നടന്നിട്ട് ഇപ്പൊ പെട്രോൾ പമ്പിൽ പോയിട്ട് ഇപ്പൊ കുപ്പിയിൽ പോലും പെട്രോൾ തരാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെയാണ് ഇപ്പൊ ഈ സ്ത്രീകൾ എവിടെ, സ്ത്രീകളെ കുറിച്ച് എന്താ ആരും ഒന്നും സംസാരിക്കാത്തത്? അവർ ചെയ്തൊക്കെ മഹത്തായ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയണ്ടല്ലോ. അല്ലെങ്കിൽ ഇത് ഇത് നേരെ ഒരു പുരുഷൻ ചെയ്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നേരെ വന്നിട്ട് മൊത്തത്തിലൊരു പൊങ്കാലി എറിഞ്ഞ ടൈപ്പ് വരും, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ വിശദമായിട്ട് ന്യൂസ് ഇങ്ങനെയാണ്.
എന്നെ അഞ്ചു വർഷം സ്നേഹിച്ചു പറ്റിച്ചതിന് ദൈവം നിനക്ക് തരും അശ്വതി അച്ചു. പിടിച്ച് സ്നേഹമായി നീ ജീവിക്കുന്നത് മേളിലിരുന്ന് ഞാൻ കാണും. ഒരുപാട് കെഞ്ചിട്ടും കെണിട്ടും ഒരു പട്ടിയുടെ ജീവനുള്ള വില പോലും നീ എനിക്ക് തന്നില്ലടാ. ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു പോയടാ നിന്നെ ഞാൻ. ആരും നല്ലതല്ലടാ. അർജുനൊന്നും ഒട്ടും ശരിയല്ല അശ്വതി അച്ചു. ഇപ്പോൾ മിതു ശരിക്കും പോകുന്നു. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛ അമ്മ, എനിക്ക് ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അശ്വതിയുമായി നിങ്ങൾ എല്ലാവർക്കും ഒപ്പം. ഇപ്പോൾ അശ്വതിക്ക് എന്നെ വേണ്ട, എന്നോട് പോയി ചാവാനാണ് അവൾ പറഞ്ഞത്. ഞാൻ അവളെ ഇതുവരെ പറ്റിച്ചിട്ടില്ല. എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ് അമ്മേ. അനിയത്തിയെ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു വിടണം. എന്റെ ബൈക്കും ഫോണും അമ്മ ഉപയോഗിക്കണം. ബൈക്ക് വിറ്റ പൈസ അനിയത്തിയുടെ കല്യാണത്തിന് സ്വർണം ഒരു പവനെങ്കിലും എടുക്കാനാകും. നിങ്ങൾ ആരും തളരരുത്, ജീവിക്കണം നന്നായി. അശ്വതി എന്തിനാ എന്നെ ഇത്രയും വെറുത്തത് എന്നറിയില്ല. ഇന്ന് എന്നോട് പോയി മരിക്കാൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്ന് എന്നോട് പോയി മരിക്കാൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു അമ്മേ. അവളില്ലാതെ ജീവിക്കാൻ തോന്നുന്നില്ല. അശ്വതിയുടെ അമ്മ പറഞ്ഞു, ഞാൻ മാമിയോട് പറഞ്ഞത് എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, നീ ചത്താൽ നമുക്കൊന്നും ഇല്ല എന്ന്. അങ്ങനെയാണ് അമ്മേ ഞാൻ ഇന്നലെ കൈമുറിച്ചത്. അമ്മ അതിൽ ജിത്തു ചേട്ടനോട് പറയണം അവളെ ഒന്നും ചെയ്യരുതെന്ന്. അവൾ ജീവിക്കട്ടെ, ദൈവം അവൾക്കുള്ളത് കൊടുത്തേക്കും. എനിക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ക്ഷമിക്കണം. അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ക്ഷമിക്കണം, ഞാൻ ഈ വീട്ടിലൊന്നും ചെയ്യുന്നില്ല, പോകുന്നു. എല്ലാവരും എല്ലാവരോടും കൂടിയുള്ള ഒരു യാത്ര വാങ്ങലാണ്. അമ്മ പിന്നെ ക്ലബിൽ അവണാങ്കോട് ക്ലബ്ബ് വെക്കാൻ സ്ഥലം കുറച്ച് ആവശ്യമായി വന്നാൽ നമ്മുടെ വസ്തു എവിടെയെങ്കിലും കുറച്ച് രണ്ട് സെന്റ് അവിടെ കൊടുക്കണം. എന്റെ കളിക്കുന്ന ബാറ്റൊന്നും എടുത്ത് എന്റെ കുഴിയിൽ കത്തിക്കരുത്, എല്ലാം ഗോവിന്ദനെ ഏൽപ്പിക്കണം. അവനോട് പറയണം അവിടെ ഉള്ളവർക്ക് കൊടുക്കാൻ ജേഴ്സി എല്ലാം അവനെ ഏൽപ്പിക്കണം. ഒട്ടും പറ്റാത്ത ഒരവസ്ഥ ആയതുകൊണ്ടാ അമ്മയെ പോകുന്നേ എന്ന് നിങ്ങളുടെ സ്വന്തം അമ്പു. ഇതാണ് ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ.
പക്ഷെ എന്തായാലും ഇതവൻ എഴുതുന്ന സമയത്തുള്ളൊരു മാനസികാവസ്ഥയെ, ഇതൊക്കെ പെങ്ങള്, അമ്മ, കൂട്ടുകാർ, കുടുംബം, ഇതൊക്കെ ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു മൈൻഡ് വരികയെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരു പെണ്ണാണ് ജീവിതം തീരുമാനിക്കേണ്ടത് ഒരാണിൻ്റെ? അല്ലെങ്കിൽ അവളില്ലെങ്കിൽ വേറെ ലോകത്ത് വേറെ പെൺകുട്ടികളില്ലേ? ശ്ശേ. ആ എഴുതിയിരിക്കുന്ന വാക്കുകളെ അത് ഭയങ്കര രീതിയിലുള്ള ഭയങ്കര രീതിയിലുള്ള പെങ്ങളുടെ കല്യാണമൊക്കെ നടത്തി കൊടുത്ത ബൈക്ക് വിറ്റ് കഴിഞ്ഞാൽ ഒരു പവൻ കിട്ടുന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് അവൻ എഴുതുമ്പോൾ ആ മൈൻഡ് എന്നാ പോയാൽ പോട്ടെ, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ, എൻ്റെ നാട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ, ആ ഒരു മൈൻഡ് വരാണ്ട് പോയി എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ്. ആ ഫോട്ടോസ് കണ്ടറിയാമോ, അത്രയൊരു നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത്രയും സ്മാർട്ടായിട്ടുള്ളൊരു പയ്യനാണ്. നമ്മളത് സ്നേഹി സ്നേഹിക്കാൻ ചങ്ക് പറിച്ചു കൊടുത്തു. ആ സ്നേഹം നഷ്ടപ്പോ നഷ്ടപ്പെട്ടപ്പോൾ ഇവൻ തന്നെ ഇവനെ ഇല്ലാതാക്കി. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനിയെങ്കിലും പ്രേമിക്കുന്നവരിൻ്റെ ഒരു ശ്രദ്ധയ്ക്കാണ് ഈ പറയുന്ന നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളല്ല ലൈഫ് തീരുമാനിക്കേണ്ടത്, ഇതെങ്ങനെയാണെന്നുള്ളത്. നിങ്ങളോ അല്ല അവൻ്റെ ലൈഫ് തീരുമാനിക്കേണ്ടത്, ഇങ്ങനെ ആവണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഗ്യാപ്പിൽ നിന്നിട്ട് ഇവര് നാളെ നാളേക്ക് പോകും, എന്തെങ്കിലും കാരണം വെച്ചാൽ പോകും എന്നുള്ളൊരു ബോധം എന്നും മൈൻഡിൽ വേണം. അതിപ്പോ രണ്ടുപേർക്കായിക്കോട്ടെ, അതിപ്പോ ഒരു പെൺകുട്ടിക്കായിക്കോട്ടെ ഒരു ആൺകുട്ടിക്കായിക്കോട്ടെ, രണ്ടുപേർക്കും മൈൻഡ് വേണം. എന്നെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് പിരിയേണ്ടവരാണ്. മര ചിലപ്പോൾ മരണത്തിലൂടെയാവാം, ചിലപ്പോൾ ഡൈവേഴ്സിലൂടെ ആവാം, ചിലപ്പോൾ ഇതേപോലെ റേപ്പിലൂടെ ആവാം, എല്ലാം ആവാം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു മെന്റാലിറ്റി വേണമെന്നും, അല്ലാതെ നീയാണ് എൻ്റെ ലോകം, നീ ഇല്ലാതെ എനിക്കില്ല, അതുകൊണ്ട് നീ ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു, ഇതൊക്കെ വെറും മണ്ടത്തരങ്ങളായിട്ടാണ്. ഇപ്പോഴത്തെ ആ പിള്ളേർക്ക് എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. രണ്ടും മൂന്നും തേപ്പ് കിട്ടിയവർക്ക് നമ്മുടെ കൂടെയുണ്ട്. വല്ലാത്തൊരു ആ ഒരു ഞാൻ ലെറ്റർ കേട്ടപ്പോഴാണ് എനിക്ക് ആകെ സ്ട്രൈക്ക് ആയത്. അത് വല്ലാത്തൊരു ഇമോഷണൽ ആയിട്ടുള്ള ആ ഫസ്റ്റ് ലാസ്റ്റ് വരെ ഞാൻ എൻ്റെ ഞാൻ പോകുന്നു, ഇനിയൊന്നും വീട്ടിലൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് അവസാനം ഈ പേജ് അവസാനിച്ച ഫുൾ സ്റ്റോപ്പ് ഇടുന്ന സമയത്ത് ആ പേപ്പറൊക്കെ മടക്കുമ്പോൾ എന്തായിരിക്കും അവൻ്റെ മൈൻഡിലൊന്ന് ആലോചിക്കണേ.
അയ്യോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഒരു തേപ്പിന്റെ പരിമിത ഫലമാണ് ഇങ്ങനെ. ഇത് നേരെ ഞാൻ പറഞ്ഞത് ഈ ഒരു കേസായത് കൊണ്ട് മാത്രമാണ്. ഇത് നേരെ പുരുഷന്മാര് അല്ലെങ്കിൽ ഈ ആൺകുട്ടികൾ തിരിച്ച് ചെയ്യണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ട്, അക്രമങ്ങളിലൂടെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു ആ ആ സൈഡ് അങ്ങനെയാണ്, ഈ സൈഡ് ഇങ്ങനെയാണ്. അതാണ് ഒരു സിൻസിയർ. എന്ത് സിൻസിയർ? ഒരാൾക്ക് മാത്രം തോന്നിയോണ്ടായില്ലല്ലോ. സിൻസിയറായിട്ട് സ്നേഹിച്ച് ഇരിക്കുന്നവരും ഉണ്ട്. പക്ഷെ എല്ലാവരുടെ മൈൻഡിൽ ആ ഒരു കാര്യം വേണം, എന്നെങ്കിലും ഒരിക്കൽ പിരിയേണ്ടവരാണ് എന്നുള്ളത്. അല്ലാതെ നീയാണ് ലോകം അല്ലെങ്കിൽ നീയാണ് അങ്ങ- അതൊന്നും അതിലൊന്നും ഒരു അർത്ഥമില്ല. ഇപ്പൊ ഒരു സാധനം എന്തെങ്കിലും ഒന്ന് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ അന്നത്തോളം ലോകം ജീവിതം അവസാനിക്കില്ല. അവിടെ നിന്നാണ് ബിഗിനിങ് എന്നുള്ളത് ചിന്തിക്കാൻ പഠിക്കണം ആദ്യം. അത് അതിൻ്റെതായ കുറച്ച് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതല്ല ലൈഫ്, ബിഗിനിങ് വേറെയാണെന്നുള്ള കാര്യം ചിന്തിച്ചാൽ നല്ലത്. അല്ലാതെ ചുമ്മാ ഈ ജീ സ്വന്തം ജീവൻ ഇല്ലാതാക്കിയിട്ട്, ഈ സ്വന്തം ലൈഫ് ഇല്ലാതാക്കിയിട്ട് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ പോലും നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഒരു നാടിന്റെ ഇത്, ആ കൂട്ടുകാരന്റെ ഇത് മൊത്തം ഒന്നും ഇല്ലാതാക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോയിട്ട് ഇവിടെ ആർക്കും അല്ലെങ്കിൽ വീട്ടുകാർക്കേ പോകാനുള്ളൂ. ഈ പറഞ്ഞ വ്യക്തി ഇപ്പൊ ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഈ പറഞ്ഞ ആ, പയ്യൻ ജീവൻ വരെ ഇല്ലാതാക്കിയത്? അവർക്ക് ഒന്നുമില്ല. ഈ പറഞ്ഞ ഈ പത്ത് ഒരു മാസം കൊണ്ട് ഇതിന്റെ ഹാങ് ഓവറൊക്കെ തീരേണ്ടതേ ഉള്ളൂ. ഈ ഒരു മാസം രണ്ട് മാസം കൊണ്ട് ഈ ഹാങ് ഓവറൊക്കെ തീർന്ന് അവർ അവൻ്റെതായ ലൈഫിലോട്ട് കടക്കും. പക്ഷെ പോകുന്നത് സ്വന്തം വീട്ടുകാർക്കാണെന്നുള്ള കാര്യം, അവന്റെ അനിയത്തിക്കായിക്കോട്ടെ ഏട്ടനായിക്കോട്ടെ കൂട്ടുകാർ, ഇവർക്കാണ് പോകുന്നത്. ഈ പറഞ്ഞ പെൺ പെൺകുട്ടിക്ക് എന്താ പ്രശ്നം? എന്താണ്? ഒരു പ്രശ്നവുമില്ല. അവർക്ക് അവരുടേതായ ലൈഫും കാര്യങ്ങളും. പുതിയൊരാൾ വന്ന് കല്യാണം കഴിച്ച് പോകണം, അവർ കൂടെ നിന്ന് മരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതാണ് ഈ ഇതിനെയൊക്കെ അതിൻ്റെതായ രീതിയിൽ കാണാൻ പഠിക്കാത്തതിന്റെ പ്രശ്നമാണത്. ഒരു ഐഫോൺ മേടിച്ചുകൊണ്ടോ ഒരു മാല മേടിച്ചത് കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇത് കൊടുത്തതുകൊണ്ടോ നീയാണ് എൻ്റെ എല്ലാം, അങ്ങനെ ഒരു ചിന്താഗതി ഇല്ല. ബ്രേക്കപ്പ് ആയി പോയി പറഞ്ഞാൽ അപ്പോൾ സാധനങ്ങൾ ഇങ്ങോട്ട് മേടിക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിങ്ങനെ ലൈഫ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു വേദനാജനകമായിട്ടുള്ള ആ ഒരു ലെറ്റർ വായിക്കലാണ് നമ്മളിപ്പോൾ ആ ഇതിലൂടെ മരണം എഴുതുന്ന സമയത്ത് മരിക്കാൻ പോണ തൊട്ട് മുമ്പ് എഴുതിയ ലെറ്ററാണ് അങ്ങനെ വായിച്ചത്. അത് ഭയങ്കര രീതിയിലുള്ള ഭയങ്കരമായ മനപ്രയാസം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ലെറ്ററാണ്. എന്തായാലും പ്രേമിക്കുന്നവരൊരു കാര്യം ഇതാക്കുക, ഇതൊക്കെ ഒരു എന്താ പറയാ, പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിൽ ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിക്കുക, നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരു കുടുംബമുണ്ട്, ഒരു കൂട്ടുകാരുണ്ട് പുറകിലോ എന്നുള്ളത്. ചിഞ്ചു ഇല്ലെങ്കിൽ മഞ്ജു അല്ലെങ്കിൽ രഞ്ജു, അത് സിനിമയിൽ പറയുന്ന പോലെ ജീവിതം ഒന്നേ ഉള്ളൂ എന്നുള്ള കാര്യം അത് മനസ്സിലാക്കുക.